Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly Little Flower ആശുപത്രിയിൽ ലോക മുലയൂട്ടൽ വാരാഘോഷ സമാപന സമ്മേളനം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചു ത്രേസ്യ തങ്കച്ചൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ടൊരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ തന്നെ അമ്മ നൽകുന്നതാണ് മുലപ്പാല്. ആ മുലപ്പാല്, ആദ്യത്തെ ആ മണിക്കൂറിൽ നൽകുന്ന ആ മുലപ്പാല് ഏറ്റവും കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ഒന്നാണ്. മഞ്ഞപ്പാൽ എന്ന് പറയും, കൊളസ്ട്രോൾ എന്നാണ് മറ്റൊരു പേരിൽ കൂടി അറിയപ്പെടുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞിന് ആ പാലിലൂടെയാണ് ഒരുപാട് പോഷക ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. കുഞ്ഞിനെ വളർച്ചയിൽ അത് കൂടുതലായിട്ട് പങ്കുവഹിക്കുന്നു. അതോടൊപ്പം തന്നെ കുഞ്ഞിന്റെ ശാരീരിക വളർച്ചയും ബുദ്ധി വികാസത്തിനുമെല്ലാം മുലപ്പാൽ അത്യന്താപേക്ഷിതമാണ്. ഒരു കുഞ്ഞ് ജനിച്ചാൽ 6 മാസം മുലപ്പാൽ മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അച്ഛൻ നേരത്തെ പറഞ്ഞു, 25ഒക്കെ ആവുമ്പോഴേക്കും ഈ മുലപ്പാൽ എവിടെയായിരിക്കും എന്ന് പോലും അറിയില്ല എന്നുള്ള പറഞ്ഞു. സത്യമാണ്. കാരണം ഇന്ന് അമ്മമാരൊക്കെ മുലപ്പാൽ കൊടുക്കാൻ മടി കാണിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി, Indian Academy Paediatric, Kalady Health Block, Little Flower ആശുപത്രി ഓഫ് നഴ്സിംഗ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക മുലയൂട്ടൽ വാരാഘോഷ സമാപന സമ്മേളനം നടത്തി. ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി ഡയറക്ടർ ഫാദർ തോമസ് വൈക്കത്തുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
കൊച്ചു കുഞ്ഞിന് കൃത്യസമയത്ത് സമയാസമയങ്ങളിൽ ഒരു നിശ്ചിത സമയം വരെയെങ്കിലും സ്വന്തം അമ്മയുടെ മുലപ്പാൽ ലഭ്യമാക്കുവാനായിട്ട് ബുദ്ധിമുട്ടുന്ന രാജ്യങ്ങൾ. ജപ്പാനില് എന്റെ കുറെ ഫ്രണ്ട്സ് അവിടുത്തെ ഒരു പദ്ധതിയെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന അമ്മമാരുണ്ടെങ്കിൽ ആ അമ്മമാരുടെ മുലപ്പാൽ ശേഖരിച്ച് വീട്ടിലായിരിക്കുന്ന കുഞ്ഞിന് കൊടുക്കുവാനുള്ള ഒരു സൗകര്യം അവര് അറേഞ്ച് ചെയ്തിരിക്കുന്നു.
അതായത് അവര് ഒരു നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ മുലപ്പാൽ കളക്ട് ചെയ്ത് വീട്ടിലായിരിക്കുന്ന കൊച്ചു കുഞ്ഞിന് കൊണ്ട് കൊടുക്കുവാൻ പറ്റുന്നൊരു സംവിധാനം ഗവൺമെന്റ് അതിന് വേണ്ടുന്ന സപ്പോർട്ട് കൊടുക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്ത രാജ്യങ്ങളിൽ വ്യത്യസ്ത രീതിയിൽ നമ്മൾ ഇപ്പോൾ ആഘോഷിക്കുന്ന ഈ മുലയൂട്ടൽ വാരം എന്ന് പറയുന്നതിന്റെ ഒരു എക്സ്റ്റൻഷൻ എന്ന വണ്ണം ഓരോ കുഞ്ഞും ജനിച്ചു വീഴുമ്പോൾ അവരുടെ ജീവിതത്തിൽ ആരോഗ്യമുള്ള വ്യക്തികളാക്കി അവരെ മാറ്റുവാനായിട്ട് രോഗപ്രതിരോധ ശക്തി ജനിക്കുന്ന സമയത്തും മുലയൂട്ടുന്ന സമയത്തും ലഭ്യമാകുന്ന രീതിയിൽ അവരെ ഓരോരുത്തരെയും പരിരക്ഷിക്കുവാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തു വയ്ക്കുന്നു.
മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അമ്മമാരുടെ മാനസിക ആരോഗ്യത്തെക്കുറിച്ചും Neonatologist Doctor Soly Manuel, psychiatrist Doctor Gargi Pushpalal എന്നിവർ ക്ലാസുകൾ നയിച്ചു.
എല്ലാ വർഷം നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഇട്ട പ്ലാൻസ് എവിടെ വരെ നമ്മൾ എത്തി, നമ്മൾ എന്താണ് അടുത്ത് ചെയ്യേണ്ടത്, നമ്മളൊന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ലിസ്റ്റ് എടുത്ത് നോക്കണം. ശരിക്കും പറഞ്ഞാൽ അതാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും മുലപ്പാൽ പറ്റി എപ്പോഴും കുടിപ്പിക്കേണ്ടത് എല്ലാം അറിയാം. പക്ഷെ നിങ്ങൾക്കറിയണ ഒരു കാര്യം കൂടി നിങ്ങൾ അറിയണം. നാഷണൽ സർവേ നടത്തിയ അനുസരിച്ച് ഇതിൽ 44% അമ്മമാർ മാത്രം ആദ്യത്തെ മണിക്കൂറിൽ കുഞ്ഞിനെ പാല് കൊടുക്കണുള്ളൂ. പക്ഷെ അതൊക്കെ വലിയൊരു തമാശ തരാം. ആ ഒരു ദിവസം ആവുന്നത് ഏകദേശം 84% അമ്മമാർ പാൽ കുടിപ്പിക്കുന്നുണ്ട് കുഞ്ഞിനെ. സോ ഈ ഒരു 1 അവർ ഗ്യാപ്പിൽ കുഞ്ഞിന് പാല് കിട്ടുന്നില്ല, അത് വേറെ എന്തെങ്കിലും കൊടുക്കണ്ടാവും. അതേപോലെ തന്നെ അവസാനം നമ്മൾ നോക്കാം, അതാണ് ഈ വർഷത്തെ തീം, അതാണ് "Closing the gap, support all mothers." ആ ഗ്യാപ്പ്, അടുത്ത ഗ്യാപ്പ് എവിടെ വരുന്ന അറിയാവോ? അവസാനം. എപ്പോഴും തുടക്കത്തിന് അവസാനത്തിലാണ് ഗ്യാപ്പ് വരുള്ളൂ. സോ ലാസ്റ്റിലാണ് ഗ്യാപ്പ് വരുന്നത്, ലാസ്റ്റ്.
LFന്റെ എല്ലാ മാനേജ്മെന്റ് ഹോൾ ടീമിനും ഹോസ്പിറ്റലിനും ആദ്യമായിട്ട് ഞാൻ നന്ദി പറയട്ടെ. ഞാൻ എറണാകുളം ജില്ലയുടെ RCH ഓഫീസറാണ്. എറണാകുളം ജില്ലയിൽ കുറച്ച് നാളായുള്ളൂ വന്നിട്ട്. ഇതിനു മുന്നേ വർക്ക് ചെയ്ത ജില്ല വളരെ ചെറിയൊരു ജില്ലയാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ മുന്നേ വർക്ക് ചെയ്ത ജില്ലകൾ, നമ്മളെപ്പോഴും ഓരോ ജില്ലകൾ മാറുമ്പോൾ ഒരു കമ്പാരിസൺ വരും, അല്ലേ? ഇപ്പം ഇവിടെ വരുമ്പോൾ നമ്മുടെ ഈ പറഞ്ഞ പോലെ എൻ്റെ മുന്നേ ഇരിക്കുന്ന ഞാൻ എത്ര സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ളതിന് ഒരു കാരണം തീർച്ചയായിട്ടും ഈ ഒരു നമ്മുടെ ഈ ഇവന്റ് നടക്കുന്ന സ്ഥലം തന്നെയാണ്. ഒന്ന്, എറണാകുളം ജില്ലയിൽ ഒരുപാട് ഡെലിവറി പോയിന്റ്സ് ഉള്ളൊരു ജില്ലയാണിത്. നമ്മുടെ ഗവൺമെന്റിലാണെങ്കിൽ 11 ഗവൺമെന്റ് സ്ഥാപനങ്ങളാണെങ്കിൽ 73 പ്രൈവറ്റ് സ്ഥാപനങ്ങളാണ് ഡെലിവറി പോയിന്റ്സ് ആയിട്ട് നമുക്ക്. അപ്പൊ അത്രയും കൂടുതൽ ഡെലിവറി പോയിന്റ്സും.
അപ്പോൾ കരയുന്ന കുഞ്ഞിനെ കരച്ചിൽ നിർത്തി ആശ്വസിപ്പിച്ച് പാൽ കൊടുക്കുകയും പിന്നെയും പിന്നെയും കരയുമ്പോൾ പിന്നെയും പിന്നെയും ആശ്വസിപ്പിച്ച് അത്രമാത്രം ക്ഷമയും സഹിച്ചു നിന്ന് മാം അത് ചെയ്തപ്പോൾ എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ് ലഭിച്ചത്. അതേപോലെ തന്നെ ഇവിടുത്തെ ഓരോ സ്റ്റാഫും ലേബർ റൂമിലെയും NICUലെയും.
വാർഡിലൊക്കെ എല്ലാ സ്റ്റാഫിന്റെയും നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ശരിക്കും മുലയൂട്ടലിലൂടെ ജീവൻ സംരക്ഷണമാണ് നടക്കുന്നത്. അപ്പൊ ജീവൻ സംരക്ഷിക്കാൻ LFന് സാധിക്കട്ടെ.
നല്ല രീതിയിൽ ആന്റിനേറ്റൽ പീരീഡ് മുതൽ, അതായത് ഗർഭകാലം മുതൽ പാലൂട്ടുന്ന സമയമൊക്കെ അവർക്ക് വേണ്ട ഗൈഡൻസും സപ്പോർട്ടും എല്ലാം കൊടുക്കാൻ അവരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ലോക മുലയൂട്ടൽ വാരാചരണത്തിന് എല്ലാ വർഷവും. ഡോക്ടർ സോണി നിയോനറ്റോളജിസ്റ്റാണ്. എനിക്കറിയാം, എനിക്ക് പരിചയമുള്ള ചില കുട്ടികളൊക്കെ അമ്മമാർക്ക് പാല് കുറവാണ്, അല്ലെങ്കിൽ കുട്ടികൾ കുടിക്കാൻ വിമുഖത കാട്ടുന്നു, അപ്പൊ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ് നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് ചില കുട്ടികളെയൊക്കെ റെഫർ ചെയ്യുമ്പോൾ.
Municipal vice chairperson Sini Manoj, Kalady CHC medical officer Naseema Najeeb, Angamaly taluk ആശുപത്രി superintendent doctor Sunil P Elanthattu, doctor Reshmi Vinu, doctor Shimmy Paulose, doctor KN Smitha, doctor Tony Nelson എന്നിവർ സംസാരിച്ചു. കാലടി ഹെൽത്ത് ബ്ലോക്കിലെ ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചേഴ്സ് തുടങ്ങി നിരവധി പേരാണ് സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തത്.